നിന്റെ നിന്റെ നീ എങ്ങടെ പോണേ?
ആ ആ ആ
നീ എങ്ങനെ ഈ ഒറ്റയ്ക്ക് കയറി പോണേ?
ആ, ഒറ്റയ്ക്ക് പോണോ? ഒറ്റയ്ക്ക് പോയാലേ ശരിയാവുള്ളൂ.
അല്ല, ഇവിടെ പട്ടികളുണ്ട്, പാമ്പൊക്കെ ഉണ്ടാവും, ഇത് പറമ്പാണ്. നീ എന്താ ഈ ഒറ്റയ്ക്ക് കയറി പോണേ?
അതെ, പക്ഷേ ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് പോയി ജീവിക്കണ്ടേ നമ്മള് ഒറ്റയ്ക്ക്.
ഏ? അല്ല, അതൊക്കെ സംഭവം റെഡിയാണ്.
പക്ഷെ
പക്ഷെ എന്നിരുന്നാലും നമുക്കൊരാളുടെ സഹായം ഇല്ലാണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ?
അതെന്താന്ന് വെച്ചാല് നമ്മ ഒറ്റയ്ക്കാവുമ്പോഴാണ് ഫിജി, ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനോ, ഇപ്പൊ ഇങ്ങനെ കാടുണ്ട് പാമ്പുണ്ട് എന്ന് പറയാലും നമ്മൾ എന്ത് ചെയ്യും, ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു ധൈര്യം വരും,
ഏ, ഏ, ഏ. ആ, ശരിയാണ്. ശരി, ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പേടിയില്ല. നമ്മള് അവരുണ്ടല്ലോ എന്നുള്ള ഒരു ധൈര്യത്തിൽ നടക്കും.
താങ്ങുണ്ട്. ആ, ഇത് ഒറ്റ
പക്ഷെ അവരില്ലാണ്ടാവുമ്പോ പറഞ്ഞ പോലെ ശരിയല്ലേ, നമുക്കൊരു പ്രത്യേക ഒരു ധൈര്യമാണ്.
പെട്ടെന്നൊരു ധൈര്യം വരും. ഇപ്പൊ ഒരു ഹസ്ബൻഡ് മരിച്ച ഒരു സ്ത്രീ, അവർക്ക് രണ്ട് മക്കളുണ്ട്.
എന്തെങ്കിലും. ഉം, ഏ, ഏ, ഏ,
അപ്പൊ ആ മക്കളെ നോക്കി വളർത്തണം.
ഏ, ഏ, ഏ.
തനിച്ചാണ് എന്ന് പറഞ്ഞിട്ട് വീട്ടില് ചുരുണ്ട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ മക്കളെ നോക്കാൻ പറ്റില്ല.
ആ, അല്ലില്ല, അത് ശരിയാണ്.
ആ, ഇല്ല. രംഗത്ത് ഇറങ്ങുക വേണം.
ഉം.
അപ്പൊ
രംഗത്ത് ഇറങ്ങുമ്പോ കൊറേ കാര്യങ്ങൾ ഇങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരും അല്ലേ?
ആ ധൈര്യം വരും, ധൈര്യം വരും.
മറ്റുള്ളവരുടെ കൊറേ കുറ്റങ്ങളും. അല്ല, കുറ്റങ്ങള്, ഓ, ഒരു സ്ത്രീയാണോ ഇപ്പൊ ഒറ്റയ്ക്കൊരു മക്കളെ നോക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പൊ ആ
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും പെട്ടെന്നൊരു വിവാഹത്തിന് തയ്യാറാവുന്നില്ല. അവരവരുടെ മക്കള്, അവരുടെ ജീവിതം മാത്രം ഫോക്കസ് ചെയ്തിട്ട് നീ പറഞ്ഞ പോലെ ഒറ്റപ്പെടുമ്പോൾ ഒരു ധൈര്യവും എനർജി ഒക്കെ കിട്ടും.
അതെ അതെ അതെ, ധൈര്യം. ആ,
പക്ഷെ ഈ സ്ത്രീകൾ മരിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് ഈ ഭർത്താക്കന്മാർ വീണ്ടും കല്യാണം കഴിക്കണമെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അത് അതൊരു നാട്ടു നടപ്പാണ്.
അതൊരു നാട്ടു നടപ്പായി മാറി അല്ലേ?
അവര് പറയണത് മക്കളെ നോക്കാനുള്ള ഒരു കപ്പാസിറ്റി അവർക്ക് ഇല്ല എന്നാണ് പറയണത്.
എന്നുവെച്ചാ നോക്കാൻ ആളുണ്ട് വേണം. ആ, അപ്പൊ പക്ഷെ സ്ത്രീകൾ കുറച്ച് ധൈര്യവതികളാണപ്പോ അല്ലെ?
സംഭവം അവര് അതെ അതെ അതെ, ഫേസ് ചെയ്യാൻ പറ്റും, നേരിടും നേരിടും.
എന്തിനേയും ഫേസ് ചെയ്യാ, ഒറ്റയ്ക്ക് വിജയം നേടും എന്നുള്ള എന്ത് പ്രതിസന്ധി വന്നാലും നേരിടാൻ ഗട്സ് സ്ത്രീകൾക്കാന്ന് തോന്നുന്നു അല്ലെ കൂടുതല്?
ഉം. അതെ, അപ്പൊ ഒറ്റയ്ക്ക് ജീവിക്കാം എന്നിരുന്നാൽ കൂടി ആ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴാണ് അവർക്ക് ഇത്തിരി കൂടി ധൈര്യം വരുന്നത്.
ഉം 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 ഉം.
എനിക്ക് ആരുമില്ല, ഹെൽപ്പിന് ആരുമില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോ അതിന് വേണ്ടിയിട്ട്.
അതിപ്പോ നമ്മളിപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഒരു കുഴിയിലേക്ക് നമ്മള് ഒറ്റയ്ക്ക് വീഴുമ്പോ നമ്മളത് എങ്ങനെയെങ്കിലും പിടിച്ച് രക്ഷപ്പെട്ട് കയറാൻ നോക്കും.
ആ ആ ആ.
പക്ഷെ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മള് അവരൊന്ന് പിടിച്ച് സഹായിക്കട്ടെ എന്ന് വെച്ച് കുറച്ച് നമ്മൾ മടിയന്മാരാവും അല്ലേ?
അതെ അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒറ്റയ്ക്കായാലും നമ്മള് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ജീവിക്കാനുള്ള ഒരു.
ഒറ്റപ്പെടുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ധൈര്യവും ആ ഒരു ശക്തിയൊക്കെ നമ്മൾ തിരിച്ചറിയണത്.
ആ
അപ്പോൾ ഒറ്റപ്പെടുന്നതുകൊണ്ട് ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
ആ അതെ അതെ അതെ.
എല്ലാവരും സൂപ്പറായിട്ട് ജീവിക്കുക.
Okay, thank you.
Thank you, bye.